അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്താൻ കൊട്ടേഷൻ പ്രകാരം നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന കേസിലെ ഒന്നാം പ്രതി എൻ എസ് സുനിൽകുമാർ എന്ന പൾസർ സുനി ജാമ്യത്തിൽ ഇപ്പോൾ പുറത്തിറങ്ങിയ ശേഷം ആഡംബര വാഹനങ്ങളും വില കൂടിയ ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നു എന്ന് കണ്ടെത്തിയതോടെ പൾസറിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ജാമ്യത്തിൽ ഇറങ്ങുന്നതിന് മുൻപ് ജയിലിൽ നിന്നും നേരിട്ട് വന്ന ഘട്ടത്തിൽ ഏഴായിരം രൂപയോളം വില വരുന്ന ചെരുപ്പും നാലായിരം രൂപ വില വരുന്ന ഷർട്ടും ധരിച്ച് സുനിൽകുമാർ കോടതിയിലെത്തിയ വിവരം രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. വിചാരണ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കെ സുനിൽകുമാറിനെ ആരെങ്കിലും സ്വാധീനിക്കാൻ ശ്രമിക്കുമോ, കോടതി നേരിട്ട് ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ ആർക്കെങ്കിലും അനുകൂലമായി മറുപടി പറയാൻ സുനിൽകുമാർ ശ്രമിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. വിചാരണ കോടതിയിൽ സുനിൽകുമാറിൻ്റെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നിരുന്നു. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയത് മുതൽ ആഡംബര വാഹനങ്ങളിലാണ് സുനിലിൻ്റെ സഞ്ചാരം. കാൽ കോടിയോളം വിലയുള്ള വാഹനങ്ങളിലാണ് വിചാരണക്കായി സുനി കോടതിയിലെത്തുന്നത്. വെറുമൊരു ഡ്രൈവർ മാത്രമായിരുന്ന പൾസർ സുനിക്ക് ഇത്രയും വിലയുള്ള വാഹനങ്ങൾ എവിടെ നിന്ന് ലഭിക്കുന്നു എന്നതാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപതിനായിരുന്നു സുനി ജാമ്യം നേടി പുറത്തിറങ്ങിയത്. കർശന വ്യവസ്ഥകളോടെയായിരുന്നു ജാമ്യം അനുവദിച്ചിരുന്നത്. പത്ത് തവണയോളം ഹൈക്കോടതിയിലും പിന്നീട് നാല് പ്രാവശ്യം സുപ്രീം കോടതിയിലും പോയാണ് ഒടുവിൽ സുനി ജാമ്യം നേടിയെടുത്തത്. സിനിമാ താരങ്ങളുടെ ഡ്രൈവറായി ജോലി ചെയ്ത ആളാണ് പൾസർ സുനി. സാമ്പത്തികമായി വളരെ താഴ്ന്ന ചുറ്റുപാടിൽ നിന്നും വന്നതാണ് സുനി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ തൻ്റെ കയ്യിൽ പൈസയില്ലെന്ന് വ്യക്തമാക്കി പൾസർ സുനി എഴുതിയതായി പറയപ്പെടുന്ന ഒരു കത്തടക്കം നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത്രയൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ സഹായത്തോടെ ആയിരുന്നില്ല ജാമ്യം തേടി സുനി മേൽക്കോടതികളെ സമീപിച്ചത്. അതുമാത്രവുമല്ല, ഒറ്റ സിറ്റിങ്ങിൽ തന്നെ ലക്ഷങ്ങൾ ഫീസായി വാങ്ങിയിരുന്ന പ്രമുഖരായ അഡ്വക്കേറ്റുമാരായിരുന്നു സുനിക്ക് വേണ്ടി സുപ്രീം കോടതിയിലടക്കം ഹാജരായത്. ജയിലിൽ അറുപത്തിമൂന്ന് രൂപ കൂലിക്ക് പണിയെടുക്കുന്ന സുനിക്ക് ഇത്രയും തുക എവിടെ നിന്ന് ലഭിക്കുന്നുവെന്ന സംശയം നേരത്തെ ഹൈക്കോടതിയും ഉന്നയിച്ചിരുന്നു. സുനിയുടെ സാമ്പത്തിക സ്രോതസ്സിൽ സംശയമുണ്ടെന്നായിരുന്നു ഹൈക്കോടതി അന്ന് വ്യക്തമാക്കിയത്. ജാമ്യം അനുവദിച്ച വേളയിൽ രണ്ട് ലക്ഷം രൂപ കെട്ടിവെക്കാൻ വിചാരണ കോടതി ഉത്തരവിട്ടിരുന്നു. ഈ തുകയും യാതൊരു പരാതിയുമില്ലാതെ കെട്ടിവെച്ചാണ് പൾസർ സുനി പുറത്തിറങ്ങിയത്. ഇപ്പോൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷവും ആഡംബരത്തിൽ തന്നെ ജീവിക്കുകയാണ് സുനി. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിൽ രണ്ടാം ഘട്ട വിചാരണക്ക് സുനി കോടതിയിലെത്തിയത് മുപ്പത് ലക്ഷത്തോളം വില വരുന്ന ഒരു കിയ കാർണിവൽ എന്ന ആഡംബര കാറിലായിരുന്നു. പിന്നെ രണ്ടാം ദിവസം എത്തിയത് ഇരുപത് ലക്ഷം രൂപ വില വരുന്ന ഥാർ ജീപ്പിലും. ഈ ജീപ്പ് കുട്ടനാടുള്ള കുഞ്ഞുമോൾ എന്നയാളുടെ പേരിലുള്ളതാണ്. അതേസമയം സുനിയുടെ പോക്ക് വരവുകൾ സ്പെഷ്യൽ ബ്രാഞ്ച് സംഘം കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. സുനിയുടെ വീടും ഇപ്പോൾ പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയാൽ ഒരു ഫോൺ മാത്രമേ ഉപയോഗിക്കാവൂ എന്നായിരുന്നു സുനിക്ക് കോടതി നൽകിയ നിർദ്ദേശം.
സുനി തൻ്റെ നമ്പറുകളിൽ നിന്ന് നിരവധി പേരെ ബന്ധപ്പെടുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ സുനിയുടെ ജീവിത രീതികൾ വെച്ച് നോക്കുമ്പോൾ സുനിക്ക് പിന്നിൽ ഏതൊക്കെയോ വമ്പന്മാർ ഉണ്ടെന്ന സംശയമാണ് ബലപ്പെടുന്നത്. കേസിലെ ആകെയുള്ള എട്ട് പ്രതികളിൽ ഏഴ് പേരും സാമ്പത്തികമായി ഉയർന്ന പശ്ചാത്തലം ഉള്ള ആളുകളല്ല. എട്ടാം പ്രതി മാത്രമാണ് കോടികൾ ആസ്തിയുള്ള ഒരു വ്യക്തി. അത് നടൻ ദിലീപാണ്. സുനിക്ക് പിന്നിൽ ദിലീപാണെന്ന ആരോപണമാണ് അതിജീവിതയെ പിന്തുണയ്ക്കുന്നവർ ആരോപിക്കുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണത്തിൽ സുനിയുടെ സാമ്പത്തിക ഉറവിടം എന്താണെന്ന് കണ്ടെത്തണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്.